നമസ്കാരം. ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസിന്റെ ആകസ്മികമായ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കേരളം. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. അതേസമയം ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുന്നയാളായിരുന്നു നവാസ് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പെട്ടെന്നുള്ള വിയോഗം എല്ലാവരെയും തളർത്തിയിരിക്കുകയാണെന്നും അവർ പറയുന്നുണ്ട്. വളരെ കഠിനാധ്വാനം ചെയ്ത് വലിയ കലാകാരനായ വ്യക്തിയായിരുന്നു നവാസ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആലുവയിലായിരുന്നു നവാസിന്റെ താമസം. ഷൂട്ടിങ്ങിനായിട്ടാണ് നവാസ് ചോറ്റാനിക്കരയിൽ എത്തിയത്. മിമിക്രി താരം, ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിലും അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി മടങ്ങാനായി ഹോട്ടലിൽ എത്തി എല്ലാം പാക്ക് ചെയ്തിരുന്നു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞും ഒരു മുറിയുടെ താക്കോൽ മാത്രം തിരികെ കിട്ടിയില്ല. ഇതേ തുടർന്ന് റൂം ബോയ് അന്വേഷിച്ചെത്തിയപ്പോഴാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ വീണ് കിടക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചിരുന്നു. സിനിമകളിൽ കൂടുതൽ സജീവമാകുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി വിടവാങ്ങൽ. മൃതദേഹം നിലവിൽ മോർച്ചറിയിലാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരം ലഭ്യമാകൂ. ഹോട്ടലിൽ പോലീസ് എത്തി വിവരശേഖരണം നടത്തി. മിമിക്രിയിലൂടെ കലാരംഗത്തെത്തിയ നവാസ് കലാഭവനിലൂടെയാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. ചലച്ചിത്ര താരമായിരുന്ന രഹനയാണ് ഭാര്യ. നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ് പിതാവ്.